ദിയക്ക് എപ്പോഴും ദിയ ഒരു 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 നമ്മൾ പണ്ടത്തെ മെന്റാലിറ്റി ആണ് ഇല്ല നിങ്ങളെ മുതലാളിയും അവർ തൊഴിലാളിയായിട്ട് നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിച്ചത് അത് നടന്നില്ല അത് അപ്പോഴേക്കും പിടിച്ചു പിടിച്ചപ്പോഴേക്കും ഒരുപാട് പൈസ അവരുടെ ഇന്ന് നഷ്ടപ്പെട്ടു പോയി പിന്നെന്താ പറഞ്ഞത് ഒരു മണി ചോറ് പോയി പോയിക്കഴിഞ്ഞാൽ ചീത്ത പറയുന്ന ചീത്ത പറയും അത് ഉണ്ടാക്കാൻ പെടുന്ന പാടുണ്ടല്ലോ അത് അവർക്കേ അറിയുള്ളൂ നിങ്ങളെപ്പോലെ ഉണ്ടാക്കിയവരിന്റെ ഇന്ന് കട്ടും മോട്ടിച്ചെടുത്തു കഴിഞ്ഞുകഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല അതിന്റെ വില ഒരു അന്നത്തിന്റെ വില എൻ്റെ അമ്മ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഫുഡ് കഴിച്ചിട്ട് താഴെ തറയിൽ പോയിട്ട് നല്ല അടി കഴിച്ചിട്ടുണ്ട് ഞാൻ പെരക്കി ചുറ്റും ഓടിയിട്ടുണ്ട് എന്റെ അമ്മ തല്ലിയിട്ട് ഏഹ് അത് ഉണ്ടാക്കാൻ പെടണ അവർക്ക് അറിയുള്ളൂ പിന്നെ മുതലാളിമാരെ കാണുമ്പോൾ അല്ല തൊഴിലാ ഒരു കാര്യം ചെയ്യും മുതലാളി നിങ്ങളുമായിട്ട് അവര് തൊഴിലാളിയാക്കാൻ നോക്ക് അങ്ങനെയാണല്ലോ ആക്കിക്കൊണ്ടിരുന്നത് ആദ്യം കട്ടെടുത്ത പൈസ തിരിച്ചു കൊടുക്കാൻ നോക്ക് നിങ്ങളുടെ വാക്കുകളോ ആ കൊച്ചിന്റെ വാക്കുകളോ ഇന്റർവ്യൂല് ഞാൻ കണ്ടു ആ കൊച്ചിന്റെ വാക്കിന് ഒരു പതർച്ചയില്ല സത്യത്തിന് എപ്പോഴും പതർച്ച കാണത്തില്ല വാക്കുകൾക്ക് നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് നല്ല പതർച്ച ഉണ്ട് നിങ്ങളുടെ കൂട്ടത്തിലൊരു കള്ളൻ ഉണ്ടായിരുന്നല്ലോ പെരുങ്കള്ളൻ അവന്റെ വാക്ക് കേട്ടു അവ ആ കളത്തരം പറയാൻ വേണ്ടി മുക്കി മുക്കി പത്ത് ദിവസം കക്കുസി പോയില്ലെങ്കിൽ ഉള്ള ഒരു മുക്കൽ ആ മുക്കൽ പോലെ അവന്റെ മുക്കല് എന്റെ ഭഗവാനെ ഒന്നും പറയാനില്ല ഏഹ് പതർച്ച ഏ എന്തൊക്കെയാണ് വെപ്രാൾ അതിൽ ജാതി പ്രശ്നം കൊണ്ട് വരണോ അതില് ഫുഡിന്റെ കാര്യം പറയണോ അങ്ങനെ പറയണു എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് കുറ്റപ്പെടുത്തി അങ്ങ് ഉണ്ടാക്കണക്കാട്ട് നല്ലത് നിങ്ങൾ കട്ടെടുത്ത കാശ് തിച്ചുകൊടുക്കാൻ നോക്ക് പെരും കള്ളികളെ ഈ ജാതി കള്ളികളെ എവിടെ കണ്ടാലും കല്ലെറിയണമേ ഞാൻ പറയത്തുള്ളൂ എന്താണെന്നറിയോ ഒരുപാട് കഷ്ടപ്പെട്ടതിന്റെ വില അവർക്കേ മനസ്സിലാവത്തുള്ളൂ സത്യം പറയാലോ ഇത്രയോ അവര് വരുത്തി കൂട്ടിയത് എന്തിനാണെന്നറിയോ കള്ളത്തരം ചെയ്തുകൊണ്ടാണ് ഞാൻ മനസ്സിലായ എന്നിട്ട് ഫുഡ് കഴിച്ചാ ചീത്ത പറയും ചീത്ത പറയും മുതലാളിമാരനെ കാണുമ്പോ എപ്പോഴും മുതലാളി മുതലാളി തന്നെയാണ് ഞാനും ഇന്ന് ഞാൻ ഒരു ജോലിയിൽ നിൽക്കുന്നവരാ മുതലാളിനെ കാണുമ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും റെസ്പെക്ട് കൊടുക്കും അതിനെന്താ തെറ്റ് അതിലെന്താ തെറ്റ് അതിപ്പോഴും ഉണ്ട് മാസം മാസം എണ്ണി എണ്ണി തരുന്നതേ നമ്മുടെ കുടുംബത്തിക്കാണ് ഏഹ് അപ്പൊ അത് കൈനീട്ടി മേടിക്കുമ്പോൾ മാത്രം മുതലാളിനെ ഒന്ന് റെസ്പെക്ട് ചെയ്താൽ പോരെ എപ്പോഴും ആ റെസ്പെക്ട് വേണം എല്ലാ മാസം അത് കിട്ടുന്നുണ്ട് ഇവിടെ നിന്നാണ് നമുക്ക് ആ അന്നം കിട്ടുന്നത് അതുകൊണ്ട് നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണം മുതലാളിനെ മുതലാളി ആയിട്ട് തന്നെ കാണണം അവർ ആ മുതലാളിന്റെ സ്ഥാനത്ത് എത്താൻ പറ്റണ പാടുണ്ടല്ലോ അത് കട്ടും മോട്ടിച്ചെടുക്കണം നിങ്ങൾക്ക് പറയാൻ മനസ്സിലാകത്തില്ല ആദ്യം കട്ടെടുത്ത പൈസ എടുത്തു തിരിച്ചു കൊടുക്കണം പേരും കള്ളികളെ കള്ളന്മാരെ Bleib Full.